അങ്ങനെ ഇന്നലെ നമുക്ക് ആ മിലിറ്ററിയുടെ ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏ അങ്ങനെ മിലിറ്ററിയുടെ ആ ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പക്ക മിലിറ്ററിക്കാരൻ. എന്താ ഇതാ ഇതാ ഇവിടെ ഒരു ഗോഡ്സിലയുടെ മുട്ടയാ. ഈ ഗോഡ്സില അത് ദൈവമേ, അത് ഇട്ടിട്ട് പോയല്ലേ. ഇത് നമുക്കത് പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ വിഷയമാണല്ലേ. അപ്പം എന്തായാലും നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ആ ആ ട്രെയിൻ അത് പൊട്ടിക്കുമെന്നാണ് തോന്നുന്നത്. നമുക്ക് നേരത്തെ അവിടെ എത്തണം. അതാ പോട്ട്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ആർ പി ജി വെച്ച് പൊട്ടിച്ച്. രണ്ടാമത്തത് ഇത് ഇവിടെ എവിടെയാണ്? ഇതാ രണ്ടാമത്തെ കിട്ടി, വീണ്ടും പൊട്ടിച്ച്. അപ്പം ഇത്ര ഉള്ളതെന്നാണ് വിശ്വാസം. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഇതാ എത്തി. ഇത് ഇവിടെ നമ്മുടെ മേജർ പറയണ ഒന്നും കൂടെ ഉണ്ടെന്നാണ്. പക്ഷെ ഇത് ഇവിടെ അത് കണ്ടില്ലല്ലേ. അപ്പോൾ അതാ നമ്മൾ ഹെലികോപ്റ്റർ കയറിയിട്ട് പോകാൻ പോയാണ്. അപ്പോൾ ഇത് എവിടെയോ ആണല്ലേ. ഇത് ഇവിടെ ഒന്നും അല്ലെന്നാണ് തോന്നണേ. അപ്പം നമ്മളിതാ ഇത്രയൊക്കെ ചെയ്യണു. അതാ അതാ ഇതാ മുട്ട, ഇത് പൊട്ടാറായല്ലേ പെട്ടെന്ന്. അപ്പോൾ നമ്മൾ പാരച്യൂട്ടിൽ ഇതാ അതാ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ പൊട്ടി.